കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എടപ്പാൾ മേഖലാ കമ്മിറ്റിയുടെ എടപ്പാൾ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക് എംപവർ കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം ശനിയാഴ്ച വട്ടംകുളത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സിഒഎ എടപ്പാൾ മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ വട്ടംകുളം, എടപ്പാൾ, കാലടി, തവനൂർ പഞ്ചായത്തുകളിലായി 30 വർഷത്തോളമായി സേവനം നൽകുന്ന 15 കേബിൾ ഓപ്പറേറ്റർമാർ ചേർന്ന് രൂപം നൽകിയ ക്ലസ്റ്റർ E1 ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ശനിയാഴ്ച വൈകിട്ട് 4-ന് നടക്കുക. വട്ടംകുളം ചുള്ളിയിൽ ബിൽഡിംഗിൽ ഒന്നാം നിലയിലാണ് പുതിയ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനും കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്രയും നിർവഹിക്കും. കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം അബൂബക്കർ സിദ്ദിഖ് നിർവഹിക്കും. എടപ്പാൾ, വട്ടംകുളം, കപ്പൂർ, ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി പ്രിയദർശൻ നിനവിന്റെ ഗസൽ സന്ധ്യയും നടക്കും. K V Bineesh, K S Vinod, U Madhavankutty, P V Sunilkumar, K P Pramod, Prashant Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സാങ്കേതിക വിദ്യകളൊക്കെ തന്നെ വലിയ തരത്തിലുള്ള മൂലധന പ്രതിസന്ധികളൊക്കെ തന്നെ ഈ മേഖലയെ ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം ഒരു വൻകിട കോർപ്പറേറ്റുകളുടെയൊക്കെ ഒരു മത്സരവും ഞങ്ങൾ ഇതിനെ അതിജീവിക്കേണ്ട ഒരു അവസ്ഥയൊക്കെയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇതിനൊക്കെ മറികടക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ക്ലസ്റ്ററുകൾ എന്ന രീതിയിൽ ഒരു രീതി പിന്തുടരാൻ വേണ്ടി ഞങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. അതായത് ചെറിയ ചെറിയ നെറ്റുകളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരുമിച്ചൊരു ഒറ്റ കമ്പനി ആയിക്കൊണ്ട് മികച്ച രീതിയിലൊരു സർവീസ് ജനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് ഇതുകൂടെ ലക്ഷ്യമിടുന്നത്.
എടപ്പാൾ കേന്ദ്രീകരിച്ച് എടപ്പാൾ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക് എംപവർ LLP എന്ന പേരിൽ ആരംഭിക്കുന്ന ഈ ഒരു പ്രസ്ഥാനം കഴിഞ്ഞ 30 വർഷമായി സേവനമനുഷ്ഠിച്ചു വരുന്ന കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ പദ്ധതിയിൽ വട്ടംകുളം കേന്ദ്രീകരിച്ച് വരുന്ന ഈ ഓഫീസിൽ വിവിധങ്ങളായ സേവനങ്ങൾ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതോടൊപ്പം കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്തുന്ന ഒട്ടനവധി കാര്യങ്ങൾ കൂട്ടായി ചെയ്യാൻ സാധിക്കുമെന്ന വിലയിരുത്തലാണ് ഉണ്ടായിട്ടുള്ളത്.